കാല അതിനകത്ത് വെക്കണേ. എന്നിട്ട് ഈ ഫ്രണ്ടിൽ പിടിച്ചോണം, ടൈറ്റായിട്ട് പിടിച്ചോ. റെഡി സ്റ്റഡി ഗോ. ഇങ്ങോട്ട് നോക്കടാ.
വലിക്ക്. അതാണ്
ഇഷ്ടപ്പെട്ടോ?
ആ.
എങ്ങനെയുണ്ട് റൈഡ്? പാള റൈഡ് എങ്ങനെയുണ്ട്?
പാവം തന്നെ അന്നാ കൂടി. ഉയ്.
മതി, ഇനി നമുക്ക് സിറ്റൗട്ടിൽ പോയി കളിക്കാം.
ആ.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ എന്റെ വീട്ടിലാണ് കേട്ടോ. ഇന്ന് എന്റെ വീട്ടിലെ കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അത് ഫ്രണ്ടിലൊരു അക്വേറിയം ഇരിപ്പുണ്ട് കേട്ടോ. കുറേ ഗോൾഡ് ഫിഷ് ഉണ്ട് അതിനകത്ത്, പിന്നെ ഗപ്പി. അപ്പോൾ അതേ ഞാൻ വിചാരിച്ചു താഴെ വയലുണ്ട് കേട്ടോ. എന്റെ വീടിന് താഴെ വയലും റബ്ബറും എന്റെയൊക്കെ നടുക്കാ കേട്ടോ എന്റെ വീട്. എന്റെ വീടാണ് കേട്ടോ വഴി അവസാനിക്കുന്ന ഏറ്റവും ലാസ്റ്റ്. അതാ ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു വയലിലോട്ട് പോകാമെന്ന് കേട്ടോ. കുഞ്ഞിലെ ഒരുപാട് കളിച്ച സ്ഥലമാണിതൊക്കെ. പക്ഷേ ഇപ്പം കുറേ കാടൊക്കെ കയറി. എന്നാലും ഭയങ്കര ആഗ്രഹം അങ്ങോട്ടങ്ങ് പോകണമെന്ന്. കുറേ നാളായി കേട്ടോ പോയിട്ട്. അപ്പം ജോഷുവ അമ്മയും ആദ്യം പോയിട്ടുണ്ട്. അപ്പോൾ ജോഷുവയ്ക്ക് വെറുതെ വീട്ടിൽ ബോറടിക്കുന്നെന്ന് പറഞ്ഞപ്പം ടി വി കാണിച്ചുകൊണ്ടിരിക്കാതെ പുറത്തൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ കേട്ടോ ബാക്ക് സൈഡ് വീടിന്റെ. എന്നിട്ട് ഞാൻ അങ്ങോട്ട് പോകട്ടെ. അപ്പോൾ രണ്ട് സൈഡ് റബ്ബറും തോട്ടം കേട്ടോ. അതിന്റെ നടുക്കൂടൊരു വഴി. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വഴിയായിരുന്നു. പക്ഷേ എനിക്കൊന്നും ഇപ്പോൾ ആരും അധികം അങ്ങനെ പോകാത്തതുകൊണ്ട് മൊത്തത്തിലങ്ങ് കാട് പിടിച്ച പോലെ കിടക്കുക കേട്ടോ. ജസ്റ്റ് ഞാനപ്പോൾ അങ്ങനെ നടന്ന് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വയണയില കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചു, ഒത്തിരി നാളായി വയണയില അപ്പോൾ ഉണ്ടാക്കി കഴിച്ചത്. ഞാൻ ഇവിടുന്നാണ് കേട്ടോ വയണയില കൊണ്ടുപോകുന്നത്. എനിക്കങ്ങനെ അവിടെ ഹസ്ബൻഡിന്റെ വീട്ടിലങ്ങനെ വയണയില ഒന്നും കിട്ടാറില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ വരുമ്പോൾ വയണയില അങ്ങനത്തെ വട്ടയില അങ്ങനത്തെ ഇലകളൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് കേട്ടോ എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ ഉണ്ടാക്കും. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അമ്മയും അമ്മയും ജോഷുവായും അവിടെ വെയിറ്റ് ചെയ്യാം കേട്ടോ എനിക്ക് വേണ്ടിയിട്ട്. കുറച്ച് കാടൊക്കെ ഉണ്ട്, കുറേ മുള്ളും പടലും ഒക്കെ ഉണ്ട്. എന്നാലും നോക്കിയൊക്കെ ഞാനങ്ങനെ പതുക്കെ നടന്നു പോവാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നല്ലൊരു സ്ഥലമായിരുന്നു കേട്ടോ. ഇതിലെ പഴയ വീഡിയോസ് എന്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഒരു ദിവസം കാണിച്ചു തരാം. പക്ഷേ ഇപ്പം ഫുള്ള് കാടായി. പക്ഷേ ഇപ്പം ഈ പ്രാവശ്യം നെല്ല് വിതച്ചിട്ടുണ്ട് കേട്ടോ. ഒരുമാതിരിയൊക്കെ ഇങ്ങനെ നെല്ലൊക്കെ ആയി വരുന്നുണ്ട്. അവിടെ വലിയൊരു കുളം ഉണ്ടായിരുന്നു. പണ്ട് എന്റെ കുഞ്ഞിലെ ആണേലേ ഞാനിവിടെ വന്നിരുന്ന് പഠിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പഠിക്കാൻ ഇഷ്ടം വീട്ടിലിരുന്ന് പഠിക്കുന്നതിനേക്കാൾ ഇഷ്ടം ഇങ്ങനെ വയലിൽ വന്നിരുന്ന് പഠിക്കാനായിരുന്നു. അപ്പോഴാണെങ്കിൽ നല്ല കാറ്റൊക്കെ കൊണ്ട് ആ തോടിന്റെയൊക്കെ സൈഡിൽ ഇരുന്ന് പഠിച്ചിട്ടുണ്ട് ഒരുപാട് ഞാൻ. അവിടെ ഇരുന്ന് ഞാൻ ടീച്ചറും കുട്ടിയും കളിക്കുന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ഞാൻ ഞങ്ങളുടെ വീട്ടിൽ ഇഷ്ടം പോലെ ആടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആടിനെയും കൊണ്ട് ഞാനും എന്റെ ആങ്ങളെയും കൂടെ ഇവിടെ വന്നിട്ട് ആടിനെ അവരെടുത്ത് ഇങ്ങനെ പോച്ചയ്ക്കാക്കി കഴിക്കാൻ വേണ്ടി ഇട്ടിട്ട് ഞങ്ങൾ അവിടെയൊക്കെ ഇങ്ങനെ തോട്ടിലും മീൻ പിടിക്കാനും മാമ്പൽ വീശാനും ഒക്കെ പോകുന്ന, അയ്യോ എന്റെ മനസ്സിൽ കൂടെ നൊസ്റ്റുമൊക്കെ ഇങ്ങനെ അതൊക്കെ ഒരു ഫീലാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ ആ ഭംഗിയൊക്കെ പോയി. അങ്ങ് തോട്ടിലൊക്കെ ഇറങ്ങി നമുക്ക് കാലും കൈയൊക്കെ നനയ്ക്കാൻ പറ്റുന്ന പരുവത്തിൽ കിടക്കുവാണ്. പക്ഷേ ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ജോഷിക്ക് കൊക്കിനെയൊക്കെ കാണിച്ചു കൊടുക്കാം. അവൻ കൊക്കിനെയൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പം നെല്ലാണ് കേട്ടോ അവിടെ ഫുള്ളിപ്പം നെല്ലായിട്ടുണ്ട്.
നേരത്തെ ആണെങ്കിൽ ഇങ്ങനെ പോത്തിനെ എരുമയൊക്കെ കൊണ്ടിട്ട് ആൾക്കാർ ഇവിടെ ഇങ്ങനെ ഇടുമായിരുന്നു. അപ്പം അവരിങ്ങനെ ഫുൾ വെള്ളത്തിലാണല്ലോ കിടക്കുന്നത്, അപ്പോൾ അങ്ങനെ കൊണ്ടിടുമായിരുന്നു. പക്ഷെ ഇപ്പം അതും ഇല്ല കേട്ടോ, ഫുള്ളായിട്ടും കാട് പിടിച്ചു. പക്ഷേ നെല്ലുണ്ട്, അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇവിടുന്ന് സ്ട്രെയിറ്റ് പോകുമ്പോൾ നല്ലൊരു കുളം ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ ഇപ്പോൾ അതില്ല, ഭയങ്കര വിഷമമായി ഇപ്പോൾ. എനിക്ക് അങ്ങ് കുളത്തിലിറങ്ങി ജോഷി ഒന്ന് കാണിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ അവിടെ ഇരുന്നപ്പോൾ ഞാൻ എൻ്റെ പഴയ ഒരു കുറേ കാര്യങ്ങളിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ വട്ടയിലൊക്കെ എടുത്ത് എത്ര പേര് അങ്ങനെ കുഞ്ഞിലേ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. വട്ടയില വട്ടയിലായിരുന്നു കൂടുതൽ എഴുതുന്നത്. എന്നിട്ട് വട്ടയില കൊണ്ട് ബാഗ് ഉണ്ടാക്കും, പിന്നെ വട്ടയിലക്കകത്ത് വട്ടയില പ്ലേറ്റ് ആക്കും. എന്ത് രസമായിരുന്നല്ലേ അതൊക്കെ കുഞ്ഞിലെ. ഞങ്ങൾ നയൻറ്റീസിൻ്റെ ഒക്കെ ഒരു ഒരു എന്താ പറഞ്ഞൊരു ഫീലാണ് ഈ വയലും തോടും ഒക്കെ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഈ കയറി ഒരുപാട് നേരം നിന്നിട്ട് കുറച്ച് കാടായതുകൊണ്ട് കേട്ടോ. പിന്നെ ആണെങ്കിൽ ഞാൻ വയണയില ശേഖരണത്തിന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം കുറേ വയണയില, ഒരുപാട് വലിയ മരമല്ല കേട്ടോ, ചെറിയ ചെടികളായിട്ടാണ് നിൽക്കുന്നത്. അപ്പം നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇലയാണ്, അധികം മുറ്റിയ ഇലയൊന്നുമല്ല. അപ്പം ഞാൻ കുറേ ഇങ്ങനെ നടന്ന് അവിടുന്ന് കുറേ വയണയിലൊക്കെ പിച്ചി കേട്ടോ. എനിക്ക് വയണയിലപ്പം ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇലയപ്പത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ്. നമ്മൾ വട്ടയില കൊണ്ടും വാഴയില കൊണ്ടൊക്കെ ഉണ്ടാക്കുമല്ലോ, വയണയിലയാണ്. ആ ഒരു ഫ്ലേവറും കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ജോഷി അതുകൊണ്ട് അവിടെ ഇരുന്ന് കളിക്കുവാണ് കേട്ടോ. അവനങ്ങ് കയറിപ്പോയി. അവൻ്റെ ഇതിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അമ്മയാണെങ്കിൽ പാള എടുക്കും. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു എന്തിനായി പാള എടുക്കുക? അപ്പോൾ അവനെ പാള വെച്ച് വലിക്കാന്ന്. പണ്ട് അയ്യോ ഞാനും എൻ്റെ ബ്രദറും കൂടെ ആണെങ്കിൽ എന്തോരം അടി ഉണ്ടായിട്ടുണ്ടെന്നറിയാവോ. എൻ്റെ ബ്രദറാണെങ്കിൽ എന്നെ ഇതിനകത്ത് പിടിച്ചിരുത്തിട്ട് അവൻ വലിയോടെ വലി വലിക്കുമായിരുന്നു. ഞാൻ അവസാനം നിലവിളിച്ച് കരയുമായിരുന്നു കേട്ടോ. അമ്മയും പറയുമായിരുന്നു അമ്മയുടെ കുഞ്ഞിലെ ഇതുപോലെ പാളയിലൊക്കെ വെച്ച് വലിക്കുന്ന കാര്യവും വണ്ടി ഓടിച്ച് കളിക്കുന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയും. ഒരുപാട് കാന്താരിയൊക്കെ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. നല്ല പാട്. ഞാൻ വന്നപ്പോൾ കുറേ കാന്താരി, ഞാൻ ഇവിടുന്ന് ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കാന്താരി, കുണ്ടമുളക്, വയണയില, വട്ടയില, പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ് പോകുന്നത് കേട്ടോ. ഒരു ഒരു പിടി സാധനം ഞാൻ എൻ്റെ കൈ കാണും തിരിച്ചു പോകുമ്പോൾ. അപ്പം ഞാൻ ഇത്രയും വയണയില പറിച്ചിട്ടുണ്ട് കേട്ടോ, ഇത് മതി അമ്മ ഇനിയും വേണമെങ്കിൽ പിച്ചിക്കോന്ന് പറയാം. അപ്പം അമ്മ വഴി കണ്ട കുറേ ചൂട്ടും മടലും കുതുമ്പും ഒക്കെ എടുത്തേക്കുന്നത് കേട്ടോ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്തായാലും പറയുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. ജോഷു മോൻ്റെ കയ്യിലാണ് ചെറിയ എന്തോ ഒരു സാധനം കൊണ്ട്, അപ്പം അതിന് അയ്യോ അയ്യോ എന്ന് പറഞ്ഞിട്ട് നടക്കും അവൻ കേട്ടോ. അപ്പം അവൻ ആ സാധനം പാള അവൻ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് എന്തോ സാധനം എന്തിനാണെന്നൊന്നും അവന് മനസ്സിലായില്ല കേട്ടോ. പിന്നെ പാളയിലൊക്കെ ഇരുത്തി ആൾക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു വശം എന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ ആൾക്കങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അവൻ തന്നെ. അവൻ്റെ മുഖത്ത് ചിരി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പം ഞാൻ അവൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ ഞാനും കട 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 കടാന്ന് ചിരിക്കുന്നുണ്ട്. അത് നിങ്ങൾ കേൾക്കണ്ടെന്ന് വിചാരിച്ചാ കേട്ടോ ഞാനത് മ്യൂട്ടാക്കിയത്. അപ്പം ഭയങ്കര സന്തോഷമായി അവന് കേട്ടോ.
ആ ഇവിടെ ഒന്നുകൂടെ ഇരുന്ന് വലിച്ചിട്ട് പോവാം.
എന്ത്? ആ, അങ്ങോട്ട് വലിക്കാം, അങ്ങോട്ട്.
അത് ഇവിടെ വെയില മോനെ, വെയിലത്ത് വെച്ചൂടാ. കാല അതിനകത്ത് വെക്കണേ. എന്നിട്ട് ഈ ഫ്രണ്ടിൽ പിടിച്ചോണം, ടൈറ്റായിട്ട് പിടിച്ചോ. Ready steady go. ഇങ്ങോട്ട് നോക്കടാ.
വലിക്ക്. ഓ, വലിക്ക്.
അതാണ്.
ഇഷ്ടപ്പെട്ടോ?
ആ.
എങ്ങനെയുണ്ട് റൈഡ്? പാള റൈഡ് എങ്ങനെയുണ്ട്?
പാവം തന്നെ അന്നാ കൂടി.
മതി, ഇനി നമുക്ക് സിറ്റൗട്ടിൽ പോയി കളിക്കാം.
ആ. അമ്മച്ചി വലിക്കേ.
ഇതാകുമ്പോ സിമ്പിളായിട്ട് ഇനി പോരും.
Woo.
ഓ തിത്തിത്താര തിത്തിത്തൈ തിത്തൈ തകതൈ തിത്തിത്താര തിത്തിത്തൈ.
Oh oh.
പൊട്ടിയോ? അയ്യോ കീറി അമ്മേ.
Hmm.
സാരമില്ല, ഇനി ഇനി കുഞ്ഞെ ഒന്ന് വലിക്കാം അതിനകത്ത്. എന്നിട്ട് നീ കൂടി നീ ഇരുന്നാ പൊട്ടിപ്പോവത്. ഈ കസേര മാറ്റിയമ്മേ.
നീ തീ തോന്നു.
ഇത് പക്ഷേ കുറച്ച് സിമ്പിളാ, കയ്യിലായോണ്ടേ വലിക്ക.
Surfing പോയത്.
ഏ
Surfing. Surfing.
Surfing.
ആ.
ആ സർഫിങ്, ആ സർഫിങ് സർഫിങ്.
വലി വലി.
മതി മതി മതി, ഇനി എനിക്ക് വയ്യ മോനെ. മതി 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 മതി, അമ്മച്ചി നടുവനെ എടുക്കും. മതി മതി, ഇനി കുഞ്ഞിക്ക് കൂടെ ഒരു വട്ടം.
Lovely.
ആ
അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും ഉറക്കമായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഞാൻ നിങ്ങളുടെ എൻ്റെ വീടൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന്, വീടും പരിസരമൊക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ വീട്. ഈ വഴി അവസാനിക്കുന്ന ഏറ്റവും ലാസ്റ്റ് വീടാണ് കേട്ടോ എൻ്റെ. അപ്പോൾ അമ്മ ദാ ഇവിടെ എന്തൊക്കെയോ നട്ടു വെച്ചിട്ടുണ്ട്, അതെന്തൊക്കെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാമേ. വെറുതെ ഒരു രസത്തിനും, എനിക്കിങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല. പക്ഷെ അമ്മ ഇങ്ങനെ ചെടിയുടെയും എന്താണ് പച്ചക്കറികളുടെയൊക്കെ ആളാണ് കേട്ടോ. അപ്പോൾ അമ്മ ദാണ്ട് ഇവിടെ മറ്റേ പനിക്കൂർക്ക, ഞവരയില, അതാണ് സംഭവം. പിന്നെ വഴുതനങ്ങ കേട്ടോ. കുറേ അമ്മ കുറേ വഴുതനങ്ങ എനിക്ക് തന്നു വിട്ടു. അതിനകത്ത് ഇനിയിപ്പം നന്നായിട്ട് വിളഞ്ഞ് നിൽക്കുന്നതാണ് ഈ ഒരു വഴുതനങ്ങ ഉണ്ട്. പിന്നെ ചെറിയൊരെണ്ണം ഉണ്ട് കേട്ടോ. ഇവിടെ ആർക്കും വഴുതനങ്ങ ഒന്നും വേണ്ട, ഞാനാണ് വഴുതനങ്ങയൊക്കെ കൊണ്ടുപോകുന്നത്. പിന്നെ കുറേ വെണ്ടയ്ക്കയുണ്ട്. വെണ്ടയ്ക്ക എനിക്കൊന്ന് ഇപ്പം മുറ്റിപ്പോയെന്ന് തോന്നുന്നു. പിന്നെ കുറേ ആയി വരുന്നുണ്ട്. ആ ലാസ്റ്റ് വരെ നിൽക്കുവാണ് കേട്ടോ വെണ്ടയ്ക്ക. അമ്മ എന്ത് നട്ടാലും അങ്ങനെ കേട്ടോ, നന്നായിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ ആരും ഈ വെണ്ടയ്ക്ക വഴുതനങ്ങ ഒന്നും കഴിക്കത്തില്ല, അത് വേറെ കാര്യം. പിന്നെ പാവയ്ക്ക ഉണ്ട് കേട്ടോ. പിന്നെ പാവയ്ക്ക എൻ്റെ പപ്പ കഴിക്കും, പാവയ്ക്ക് പപ്പയ്ക്ക് ഇഷ്ടമാണ്. പിന്നാണ് ഇതാണ് ഇവിടെ ഒരു മാവ് നട്ടു വെച്ചിട്ടുണ്ട്. ഇപ്പം അങ്ങേ ഇടയ്ക്കെങ്ങാണ്ട് വാങ്ങിച്ച കേട്ടോ മാവ്. പിന്നെ കുറേ വെണ്ടയ്ക്ക വഴുതനങ്ങയാണ് ഇവിടെ കൂടുതൽ. ഇത് കണ്ടോ കണ്ണാടി ചെടി. ഞങ്ങളുടെ ഇവിടെ കണ്ണാടി ചെടി എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ അവിടെ എന്തോ പറയുന്നത് കമൻറ്റ് ചെയ്യേ. പിന്നെ ഇതാണ്ട് കോവയ്ക്ക. ഇത് പിന്നെ എല്ലാവരും കഴിക്കും. നല്ല കോവയ്ക്ക നിപ്പുണ്ട് കേട്ടോ. കുറേ അമ്മ പറിച്ചു. പിന്നെ കുറേ ഇനി നിപ്പുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഇടയ്ക്കൊക്കെ നിപ്പുണ്ട് കേട്ടോ. നല്ല കോവയ്ക്ക നിപ്പുണ്ട്. പിന്നെ കുറേ കാന്താരി നിപ്പുണ്ട്, നല്ല പഴുത്ത് നിപ്പുണ്ട്. ഇതൊക്കെ ഞാൻ പോകുമ്പം കൊണ്ടുപോകും കേട്ടോ. ഇത് മറ്റേ ഒരു സൈസ് ചീര, അതിൻ്റെ പേരെന്തോന്ന് എനിക്കറിയത്തില്ല. ഇത് നമ്മുടെ സാധാരണ പച്ചച്ചീര. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലവറുണ്ട്. ഇത് നല്ല ഭംഗിയുള്ള പൂവാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പൂവ്. നല്ല രസം, നിറച്ച് പിടിച്ചിരിക്കുന്നതാണ്, നല്ല ഭംഗിയാട്ടോ.
അതുകൊണ്ട് കുറേ ഉണ്ട്. പിന്നെ ഇതാണ് കേട്ടോ കൊളസ്ട്രോൾ ചേമ്പെന്ന് പറയും. അങ്ങനെയൊക്കെ നമ്മുടെ ഇവിടെ പറയുന്നത്. എന്തോ പേര് എനിക്ക് ശരിക്കും അതായത് ഇത് കഴിച്ച് ശരിക്കും പറഞ്ഞാൽ കൊളസ്ട്രോൾ മാറാൻ നല്ലതാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു പേര് അതിന് കേട്ടോ. പിന്നെ ചീര, പിന്നെ കുറേ കോവ കോവയുടെ തൈ അമ്മ ഇങ്ങനെ കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതെനിക്ക് തോന്നുന്നു പച്ചമുളകാന്ന് തോന്നുന്നു. പിന്നെ മൽബറി, മൽബറി ആയിട്ടേ ഉള്ളൂ കേട്ടോ, പഴുത്തിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കാണിക്കാറുണ്ട്. എല്ലാത്തിലും കാ പിടിച്ച് ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. പക്ഷേ എനിക്കൊന്ന് ഉണക്കായതുകൊണ്ട് ഇലയെല്ലാം പോയി. പിന്നെ ചെറിയൊരു കരിയാപ്പിൽ, പിന്നെന്താണ് ഇത് നല്ല നല്ല ഇത് അത്യാവശ്യം നല്ലൊരു അലോവേരയാണ് നിൽക്കുന്നത് കേട്ടോ, പിടിച്ച് വരുന്നത്. പിന്നെ മറ്റേ മുള്ളാത്ത് നിൽപ്പുണ്ട്, ഇരുമ്പം പുളി നിൽപ്പുണ്ട്. പിന്നെ ആ മാവിൻ്റെ കൂടെ വാങ്ങിച്ചൊരു പ്ലാവാട്ടോ, മറ്റേ ബ്ലോക്കിൻ്റെ അല്ല, രണ്ട് വർഷമൊക്കെ കൂടുമ്പം കായ്ക്കുന്നത്. പിന്നെ ചെറിയ ഈ പ്രാവശ്യം നട്ട കോവയ്ക്ക കേട്ടോ. പിന്നെ കുറച്ച് മറ്റേ ഏതാണ് ഉള്ളി, സവാള നട്ട് വെച്ചിട്ടുണ്ട് അമ്മ.
വീഴും സൈക്കിള്
ഇനി അടുത്ത് ജോഷു റൈഡിന് ഇറങ്ങാൻ പോവുക കേട്ടോ. സൈക്കിൾ പാള റൈഡ് കഴിഞ്ഞ് അടുത്ത് ഇനി അവൻ്റെ സൈക്കിൾ റൈഡ്. അതിൽ പറക്കും തളിക വണ്ടി പോലെ കേട്ടോ, അതിനകത്ത് പാതി പാർട്സും ഇല്ല. എന്നുവെച്ചാൽ ഇറങ്ങുന്നതിന് മുമ്പ് അത് തള്ളി അങ്ങ് ഇടും.
വീഴല്ലേ,
അങ്ങനെയൊക്കെയാണ് അവൻ്റെ സൈക്കിൾ റൈഡ്. ഇനി നമുക്കത് കാണാം ബാക്കി.
പതുക്കെ പതുക്കെ. വീഴും വീഴും.
അപ്പോൾ നമ്മുടെ കുഞ്ഞിത് അംഗൻവാടി പോയിട്ട് അപ്പച്ചൻ്റെ കൂടെ സൈക്കിളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
നമ്മളൊരു തൊഴുത്തുണ്ടാക്കി. തൊഴു അല്ലേ അമ്മ? വെച്ചിട്ടുണ്ട്. വാ വാ വാ, കാണിക്കാം. ജൂലേ.
വീഴ വീഴ വീഴവേ രണ്ടൊരു.
ഞാൻ കഴിച്ച അമ്മ
ആന്നോ അങ്ങനെ വിചാരിച്ചോ?
ജൂലേ, നിനക്ക് സർപ്രൈസ് വെച്ചിട്ടുണ്ട്.
വീഴും വീഴും മക്കൾ അങ്ങനെ വലിക്കില്ല, അങ്ങനല്ല വലിക്കില്ല, അങ്ങനല്ലത്.
നിങ്ങൾ തിരിഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞൊഴിക്കണോ? ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ പിടിക്കുക.
അപ്പൂസ് കാണിക്കും അങ്ങനെ, അത് കണ്ടോണം കേട്ടോ. അങ്ങനല്ല അമ്മ പിടിയാ.
ഞാനും വലിക്കുന്നു.
ആ ഇനി ഞാൻ ജുവല്.
പിടിച്ചോണ്ടിരിക്കേ, പിടിച്ചോണ്ടിരിക്കേ.
അമ്മ അമ്മയും വലിക്ക്.
അയ്യോ അമ്മ വിളിക്കുന്നു. മക്കൾ അതിനകത്ത് പിടി. കൈ തറ തൊടില്ല, അതിന് പിടി. ആ
മതി, മതിയായി, മതി, ഇനി മതിയെടാ.
വേണ്ട വേണ്ട കുഞ്ഞു മതി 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 മതി, അവൾക്ക് വഴക്കണ്ട.
ഇനി അമ്മ, ഇനി വേണം അമ്മ.
ആ അമ്മ
പിടിക്കടാ, ഞാൻ വലിച്ചോളാം. അയ്യോ
അപ്പി ഇടുന്നീ.
അമ്മ പിടിക്ക്. എടാ
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീട്ടിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച്
വീട്ടിൽ പോവാണോ?
നോക്കിക്കേ,
ആ ആ സൂപ്പർ.
വീട്ടിൽ പോവാം കേട്ടോ. അപ്പം.
അപ്പച്ചൻ ഉണ്ടാക്കി വെച്ചത് അപ്പച്ചന്റെ ട്രീ ഹൗസ്.
അപ്പച്ചൻ്റെ ട്രീ ഹൗസ് ആണോ ഇത്? ഓഹോ, സൂപ്പർ ട്രീ ഹൗസ് ആണല്ലോ.
ആ എന്നിട്ട് കുറച്ച് തേയില റെഡ്.
ജുവലെ പോവാണോ?
ആ പോവാ,
എവിടെ പോവാ? എവിടെ പോ എവിടെ പോവാ?
ഡ്രൈവറിന് വിളിച്ചാന അമ്മയുടെ എത്തി.
അമ്മയുടെ വീട് എവിടാ?
അല്ല പപ്പ,
പുത്തൂരാന്നോ?
അല്ല ഇതാണ് നമ്മുടെ വീട്. ഇനി പപ്പയുടെ വീട്ടിലാണ് പോകുന്നത്.
ഉം അതെ, പപ്പയുടെ വീട്ടിലാ പോകുന്നത്.
പേര് ഏനാത്ത്. ഏനാത്തിലാണ് ഏറ്റവും മനോഹര സ്ഥലം. ആ നോക്ക്, കുഞ്ചോൺ.
പിറ്റില്ലേ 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 പോയോ?
ഉറുമട്. അമ്മ ഉറുമുന്നുണ്ട്. അത് കണ്ടിട്ടില്ല. Ready, one two three, go. പറിക്കേ. പറിച്ച്. നീ മറ്റേത് മുറി. എടാ
ആ കമ്പ് കള മോനെ, നല്ല കുഞ്ഞല്ലേ, വാ നടക്കാം. വീട്ടില് വീട്ടില് ജുവലെ സ്ലിപ്പായ കണ്ടോ?
ഞാൻ അടി കൊടുക്കണം,
കമ്പ് D D D D.
അടി കൊടുക്കണം. ജുവല, നിനക്ക് അടി തരൂ. ഒന്ന് നടക്ക്.
വാ.
എന്താ തരുന്നു പശു അമ്മ? പാൽ തരുന്നു പശു അമ്മ. എന്താ തരുന്നു കോഴിയമ്മ? മുട്ട തരുന്നു കോഴിയമ്മ. വീട് കാക്കാൻ ഞാനുണ്ട്, പട്ടിക്കുട്ട മണിനെ പിടിച്ചോളും. ക്ഷീണിച്ചല്ലേ?
ഏ ക്ഷീണിച്ചോ?
ക്ഷീണിച്ച്. ആ
ഷോ പാവം. വാ, കുഴപ്പമില്ല, എപ്പോൾ നമ്മളെത്തും.
എടുക്ക്.
ആ ഇതാ.